തമിഴിൽ അത്യാവശ്യം ആരാധകരുള്ള നടനാണ് ജയം രവി.
கவிதையே தெரியுமா?
പൊന്നിയൻ സെൽവത്തിന് ശേഷം ജയം രവിയുടെ കരിയറിൽ ഹിറ്റ് സിനിമകളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഭാര്യയും രണ്ട് ആൺമക്കളുമൊത്ത് ഒരു മിസ്റ്റർ ക്ലീനായി നല്ല കുടുംബജീവിതവുമായി മുന്നോട്ടു പോവുകയായിരുന്നു നടൻ. ഇതിനിടെയാണ് പൊടുന്നനെ ഭാര്യ കാർത്തിയെ ഉപേക്ഷിക്കുകയാണെന്ന വിവരം ജയം രവി പുറത്തുവിട്ടത്. 150 കോടി രൂപയിലേറെ സ്വത്തിന്റെ ആസ്തിയുണ്ട് നടന്റെ ഭാര്യ കാർത്തിക്ക്. ഭാര്യ തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു എന്ന കാരണം പറഞ്ഞാണ് ജയം രവി വിവാഹമോചന വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ സുഹൃത്തും ഗായികയുമായ കെനീഷ ഫ്രാൻസിസുമായി ഒന്നിച്ചു ജീവിക്കാനാണ് നടൻ തന്നെ ഉപേക്ഷിച്ചതെന്ന് കാർത്തി തിരിച്ചടിച്ചു. ഇതിനെക്കുറിച്ച് ജയം രവി ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. ഇപ്പോൾ അത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ഇഷരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിന് ജയം രവി കെനീഷയുമൊത്താണ് എത്തിയത്. ഇതോടെ ഭാര്യ കാർത്തി ആഞ്ഞടിച്ച് രംഗത്ത് വന്നു. മക്കൾക്ക് കാറപകടം പറ്റിയിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത ജയം രവി കാമുകിക്കൊപ്പം കറങ്ങി നടക്കുന്നു എന്നായിരുന്നു കാർത്തി കുറ്റപ്പെടുത്തിയത്. ഭാര്യയുടെ ഈ വെളിപ്പെടുത്തലോടെ തമിഴ് സിനിമാ ലോകത്ത് ജയം രവി ഒറ്റപ്പെട്ടു. നടി ഖുഷ്ബു ഉൾപ്പെടെ കാർത്തിക്ക് പിന്തുണ നൽകി. കാർത്തിയുടെ ആരോപണത്തിന് കടുത്ത മറുപടിയാണ് ഇപ്പോൾ ജയം രവി നൽകിയിരിക്കുന്നത്. ഇത്രയും നാൾ താനൊരു പൊന്മുട്ടയിടുന്ന താറാവ് മാത്രമായിരുന്നു തന്റെ ഭാര്യയ്ക്ക്. അച്ഛനും അമ്മയ്ക്കും പൈസ അയച്ചു നൽകാൻ പോലും ഭാര്യ കാർത്തി സമ്മതിച്ചിരുന്നില്ല. ഇനിയെങ്കിലും മനസമാധാനം വേണം. മക്കളെ ചെന്ന് താൻ കാണാതിരിക്കാൻ ഗുണ്ടകളെ കാവൽ നിർത്തിയിരിക്കുകയാണ് കാർത്തിയെന്നും ജയം രവി പറഞ്ഞു. ഗായിക കെനീഷയുമായി ജയം രവി ലിവിങ് ടുഗദറിലായിരുന്നു എന്ന വിവരവും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ജയം രവിയുടെ ഭാര്യ കാർത്തിയും രണ്ടാം കെട്ടിന് ആളെ നോക്കുന്നുണ്ട്. രണ്ട് ആൺമക്കൾക്കുമായി നല്ലൊരു തുക ജീവനാംശവും വാങ്ങിപ്പിച്ചിട്ടേ ജയം രവിയെ വെറുതെ വിടുള്ളൂ എന്ന ശപഥത്തിലാണ് കാർത്തി.
கவிதையே தெரியுமா?
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.